ഭയം മാത്രമോ എന്നൊരു കവിത. രാവിലെ ഞാൻ ഉണരുമ്പോൾ എന്നെ നോക്കി പുഞ്ചിരിക്കും സൂര്യദേവനുണ്ടല്ലോ കൂട്ടിന്. രാവിലെ ഞാൻ ഉണരുമ്പോൾ എന്നെ നോക്കി പുഞ്ചിരിക്കും സൂര്യദേവനുണ്ടല്ലോ കൂട്ടിന്. രാത്രിയിൽ എൻ ബുദ്ധിക്ക് ശുഭ വെള്ളി വെളിച്ചം നൽകും അമ്പിളിമാമനും മിനുമിനുവെന്ന് മിന്നും നക്ഷത്രങ്ങളുണ്ടല്ലോ ഞാൻ തനിച്ച് അല്ലാതെ ആകുവതിന് എൻ ഹൃദയ നന്മയ്ക്ക്. രാത്രിയിൽ എൻ ബുദ്ധിക്ക് ശുഭ വെള്ളി വെളിച്ചം നൽകും അമ്പിളിമാമനും മിനുമിനുവെന്ന് മിന്നും നക്ഷത്രങ്ങളുണ്ടല്ലോ ഞാൻ തനിച്ച് അല്ലാതെ ആകുവതിന് എൻ ഹൃദയ നന്മയ്ക്ക്. പകലെല്ലാമേ എന്നെ തഴുകി തലോടി സംരക്ഷിക്കും കാറ്റ്, ധൈര്യം തരും സ്വർണ്ണ വെളിച്ചവും എനിക്ക് കൂട്ടായി ഉണ്ടല്ലോ. പകൽ എല്ലാമേ എന്നെ തഴുകി തലോടി സംരക്ഷിക്കും കാറ്റ്, ധൈര്യം തരും സ്വർണ്ണ വെളിച്ചവും എനിക്ക് കൂട്ടായി ഉണ്ടല്ലോ. പിന്നെ എന്ത് വേണം എനിക്ക് കൂട്ടിന്, പിന്നെ എന്ത് വേണം എനിക്ക് കൂട്ടിന്. മുകളിൽ ആകാശമുണ്ടല്ലോ എനിക്കൊരു കുടയായി എൻ ശിരസ്സിന് തണലായി. എൻ പാദങ്ങളെ ചുംബിക്കും ഉറപ്പുള്ള ഭൂമിയും ഉണ്ട് എനിക്ക് ഓടി നടന്ന് വിജയിക്കുവാൻ. മുകളിൽ ആകാശമുണ്ടല്ലോ എനിക്ക് ഒരു കുടയായി എൻ ശിരസ്സിന് തണലായി. എൻ പാദങ്ങളെ ചുംബിക്കും ഉറപ്പുള്ള ഭൂമിയും ഉണ്ട് എനിക്ക് ഓടി നടന്ന് വിജയിക്കുവാൻ. പിന്നെ എന്ത് വേണം എനിക്ക് കൂട്ടായി, പിന്നെ എന്ത് വേണം എനിക്ക് കൂട്ടായി. വർണ്ണച്ചെടികളുണ്ട് എൻ കണ്ണുകൾക്ക് തിളക്കമേകുവാൻ, പൂക്കളുണ്ട് എനിക്ക് ആനന്ദം പകർന്നു നൽകുവാൻ. നിറമുള്ള ചിത്രശലഭങ്ങളുണ്ട് എൻ ആത്മാർത്ഥ കൂട്ടുകാരായി. മൂളിപ്പാട്ട് പാടി എന്നെ നൃത്തം ചെയ്യിക്കും വണ്ടുകളുണ്ട്, ദൈവസംഗീതം കേൾപ്പിക്കും സന്തോഷ പക്ഷികളുണ്ട്. വർണ്ണച്ചെടികളുണ്ട് എൻ കണ്ണുകൾക്ക് തിളക്കമേകുവാൻ, പൂക്കളുണ്ട് എനിക്ക് ആനന്ദം പകർന്നു നൽകുവാൻ. നിറമുള്ള ചിത്രശലഭങ്ങളുണ്ട് എൻ ആത്മാർത്ഥ കൂട്ടുകാരായി. മൂളിപ്പാട്ട് പാടി എന്നെ നൃത്തം ചെയ്യിക്കും വണ്ടുകളുണ്ട്, ദൈവസംഗീതം കേൾപ്പിക്കും സന്തോഷ പക്ഷികളുണ്ട്.
പിന്നെ എന്ത് വേണം എനിക്ക്? ഈ ഭൂമിയിൽ ഞാൻ വന്നിരിക്കും ഒരു വിനോദയാത്രയ്ക്ക് ഏതാനും ദിനങ്ങൾക്ക് മാത്രമേ. പിന്നെ എന്ത് വേണം എനിക്ക്? ഈ ഭൂമിയിൽ ഞാൻ വന്നിരിക്കും ഒരു വിനോദയാത്രയ്ക്ക് ഏതാനും ദിനങ്ങൾക്ക് മാത്രമേ. സൗഖ്യം തരും നല്ല പഴങ്ങളുണ്ട് വിഴുവിഴുവെന്ന് രുചിക്കുവാൻ. നല്ല അണ്ടിപ്പരിപ്പുകൾ ഉണ്ട് കറമുറയെന്ന് കൊതിച്ച് തിന്നുവാൻ. തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, പേരയുണ്ട്. പിന്നെ എൻ നാവിന് മധുര ഓർമ്മ തരും എന്തെല്ലാമുണ്ട് എൻ ആത്മാവിന് രസിക്കുവാൻ. സൗഖ്യം തരും നല്ല പഴങ്ങളുണ്ട് വിഴുവിഴുവെന്ന് രുചിക്കുവാൻ. നല്ല അണ്ടിപ്പരിപ്പുകൾ ഉണ്ട് കറമുറ എന്ന് കൊതിച്ച് തിന്നുവാൻ. തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, പേരയുണ്ട്. പിന്നെ എൻ നാവിന് മധുര ഓർമ്മ തരും എന്തെല്ലാമുണ്ട് എൻ ആത്മാവിന് രസിക്കുവാൻ. എന്നാൽ എനിക്ക് ചുറ്റുമുള്ള നിഷേധ മനിതരും മനിത നിർമ്മിത ചടകുട ഭീകര ഭയങ്കര ബഹളമായി ഓടും വണ്ടിയുടെ കുണ്ടിയിൽ നിന്നും കറുകറുത്ത പുകയും ശബ്ദവും എനിക്ക് ഇത്തിരി ഒത്തിരി ബുദ്ധിമുട്ട്. പിന്നെ അലറി വിളിക്കും ഭയാനക ഭീഷണി മുഴക്കും മനിത മനസ്സും മനിതരിൻ അക്രമ ഉടലും ചുവന്ന കൈകളും എന്നിൽ ഭയം മാത്രമേ. എന്നാൽ എനിക്ക് ചുറ്റുമുള്ള നിഷേധ മനിതരും മനിത നിർമ്മിത ചടകുട ഭീകര ഭയങ്കര ബഹളമായി ഓടും വണ്ടിയുടെ കുണ്ടിയിൽ നിന്നും കറുകറുത്ത പുകയും ശബ്ദവും എനിക്ക് ഇത്തിരി ഒത്തിരി ബുദ്ധിമുട്ട്. പിന്നെ അലറി വിളിക്കും ഭയാനക ഭീഷണി മുഴക്കും മനിത മനസ്സും മനിതരിൻ അക്രമ ഉടലും ചുവന്ന കൈകളും എന്നിൽ ഭയം മാത്രമേ.